എൻ്റെ പേര് ജോസീന ജോസ്. ഞാൻ വാഴവര ഇടവകയിൽ നിന്ന് വരുന്നു, ഇടുക്കി ജില്ലയിൽ നിന്ന്. ഞാൻ ഇവിടെ വന്ന ഓൺലൈനിൽ ഞാൻ 2021 ഉടമ്പടി എടുത്തായിരുന്നു. അന്ന് ഞങ്ങൾ സൗദിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 സെപ്റ്റംബറിലായിരുന്നു. ആദ്യത്തെ ഓൺലൈൻ ഉടമ്പടിയിൽ കുഞ്ഞ് പ്രീ ടൈം ആയിരുന്നു. എൻ്റെ മൂത്ത കൊച്ചുണ്ടായത് 8 മാസം ഉള്ളപ്പോഴായിരുന്നു. അന്ന് സൗദിയിലായിരുന്നു ഞങ്ങൾ. അന്ന് ഇവൻ്റെ വയറ് ആയിട്ടില്ലായിരുന്നു, നേരത്തെ ഉണ്ടായതും കൊണ്ട് വയറ് ഡെവലപ്പായില്ല, ഇൻഫെക്ഷൻ ആയായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നതും. ഒരു സ്റ്റാഫ് എനിക്ക് അവിടുത്തെ ഒരു എണ്ണ തന്ന് ഞാൻ ഈ കൊച്ചിൻ്റെ വയറ്റിലൊക്കെ തേക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ 28 ദിവസം ICUയിൽ അഡ്മിറ്റായിരുന്നു കൊച്ചിനെ കൊണ്ട്. പക്ഷെ എനിക്ക് അറിയത്തില്ലായിരുന്നു മാതാവിൻ്റെ. എൻ്റെ കയ്യിൽ ഈ പത്രം നേരത്തെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു എന്താന്നോ അങ്ങനെ ഒന്ന്. പക്ഷേ കൊച്ചിനൊരു ആപത്ത് വന്ന സമയത്താണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എണ്ണ തേച്ച് കൊച്ചിന് സൗഖ്യമായി. അതിനുശേഷം ഞങ്ങൾ 2021 നാട്ടിൽ വന്നായിരുന്നു. അന്ന് ഇവനെ കൊണ്ട് വരാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്കത് നടന്നില്ല. 2023 എനിക്കിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അപ്പോഴത്തേനും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല തകർച്ചയായിരുന്നു. കൂടാതെ ഞങ്ങളുടെ ജോലി വന്നിട്ട് 2.5 വർഷമായിട്ട് ഞങ്ങൾക്ക് ജോലിയില്ലായിരുന്നു. എനിക്കും ചേട്ടായിയും സൗദിയിലായിരുന്നു. ചേട്ടായി കോവിഡിൻ്റെ സമയത്ത് വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റാതെ ജോലി പോയി. ഞാനത് കഴിഞ്ഞ് OETക്ക് ട്രൈ ചെയ്തു, പ്രഗ്നൻ്റായി. അങ്ങനെ എനിക്ക് 2.5 വർഷത്തെ ഗ്യാപ്പ് വന്നു എൻ്റെ നഴ്സിംഗ് ഫീൽഡിൽ. അപ്പോഴത്തേനും എനിക്ക് ഒരിടത്തും വർക്ക് ചെയ്യാനോ പോകാനോ പറ്റുകയില്ല. ഈ ഗ്യാപ്പ് കാരണം ആരും എടുക്കുകയില്ലായിരുന്നു. എന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, ദൈവമാതാവേ എനിക്ക് എങ്ങനെയും ഒരു ജോലി ശരിയാക്കി തരണം, ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ചെന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് 2 മാസം ആയപ്പോഴത്തേനും അതെനിക്കറിയത്തില്ല, എൻ്റെ ഗ്യാപ്പും പ്രശ്നമല്ലായിരുന്നു, ഒന്നും പ്രശ്നമല്ലായിരുന്നു. എൻ്റെ സൗദി കൗൺസിലും എക്സ്പയർ ആയി കിടക്കുമായിരുന്നു. പക്ഷേ ഇതൊന്നും പ്രശ്നമല്ലാതെ എനിക്കൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റി. എന്നെ 2 മാസം ഡിസംബർ 2-ാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്യുകയും ചെയ്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹം. കൂടാതെ ഈ ഇളയ കൊച്ചിനും അഡിനോയിഡ് ഉണ്ടായിരുന്നു, മൂത്തവനും ഉണ്ടായിരുന്നു, ഇളയതിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ 90% ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇവന് 6 മാസം ആയപ്പം തന്നെ ശ്വാസം മുട്ടൽ വല്ലാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെൻറ്റ് ജോൺസ്, ഞങ്ങൾ ഇടുക്കിയിലാണ്, അവിടെ സെൻറ്റ് ജോൺസിൽ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, കുറേ സ്പ്രേയും ആവിയോലി ഇത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കാരിത്താസിൽ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടായി നമുക്ക് എന്തായാലും നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ സർജറിക്കും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്ന് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം ചേട്ടായി എന്ന് പറഞ്ഞു. അപ്പം ചേട്ടായി ആദ്യം നേരത്തെ ഞാൻ ഒരാഴ്ച മുന്നേ പറഞ്ഞപ്പോൾ ഒന്നും ചേട്ടായി ഒന്നും മൈൻഡ് ചെയ്തില്ലായിരുന്നു. പക്ഷേ ഡിസ്ചാർജ് സമയത്ത് ചേട്ടായി പറഞ്ഞു, എന്നാൽ ശരി ബാ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് നേരെ ഇങ്ങോട്ടാണ് ഡയറക്റ്റ് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു, കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. കൊച്ചു ഭയങ്കര ബഹളവും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എന്നാലും അത് മൊത്തം ഒന്ന് കൂടി എല്ലാം നന്നായിട്ട് ഭംഗിയായിട്ട് തന്നെ ഉടമ്പടി എടുക്കാൻ എനിക്ക് പറ്റി. അതിൽ പിന്നെ ഇതുവരെയും കൊച്ചിന് ഇപ്പം 2 വയസ്സാവുന്നു ഈ ജാനുവരിയിൽ, ഇതുവരെ ഒരു ശ്വാസം മുട്ടൽ വന്നിട്ടില്ല, ആ ഒരു പ്രശ്നവും അവൻ ഇതുവരെയും വന്നിട്ടില്ല.
മാതാവിന് ഒത്തിരി ഞാൻ നന്ദി പറയുന്നു. എന്നും ഈ പിള്ളേർക്ക് ഞാൻ തലയിൽ കുരിശ് തൈലം പുരട്ടി കുരിശ് വരയ്ക്കുമായിരുന്നു. ഞാൻ മറന്നുപോയാൽ ഈ മൂത്തവന് എല്ലാവരുടെയും തലയിൽ ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ തൈലം നന്നായിട്ട് ഞങ്ങൾ എന്ത് കൊച്ചുങ്ങൾക്ക് പനി വന്നാലും എന്തൊരു അസ്വസ്ഥത ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഞങ്ങൾ എങ്ങോട്ടേലും പോവുക, എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും ഈ തൈലമായിരുന്നു ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ എപ്പോൾ എനിക്കൊരു എൻ്റെ അടുത്ത് ആരേലും ഒരു വിഷമമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് മാതാവിനെക്കുറിച്ച് പറയുകയും അവരുടെ വിഷമത്തിന് ദൈവികമായിട്ട് ഞാൻ ഇവരോട് ഇങ്ങനെ ഉടമ്പടി എടുക്കുക, അത് ക്രൈസ്തവരായിട്ടുള്ളവരോടും പറയുമായിരുന്നു, ഇങ്ങനെ ഉടമ്പടി എടുക്കുക, എനിക്ക് ഇന്നതൊക്കെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി ഒത്തിരി പേരോട് ഞാൻ പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് വരുന്നവരോടെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കൂട്ട് ഉപ്പ് കൂട്ടും കുറച്ച് തൈലവും കൊടുത്ത് എൻ്റെ പത്രത്തിൻ്റെ ഓരോ പേപ്പറായിട്ട്, കാരണം എൻ്റെ കയ്യിൽ ഞാനന്ന് സൗദിയിൽ ഒരുപാട് പേപ്പർ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓരോ പേപ്പറും വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക ശരിയാകും അങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദേഷ്യമോ അല്ലാതെ ഒരു മറ്റുള്ളവരോടൊരു കരുണയോടുകൂടി കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വരുന്നവരോട് ഒരിക്കലും ഒരു നോ പറയാനോ എന്നോട് ചെയ്യാൻ പറ്റുന്ന സഹായം ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾ പെട്ടെന്നൊരു വീടെടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥലം വിൽക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആ വീടെടുത്ത് 6 മാസത്തെ കാലാവധി തന്നായിരുന്നു പൈസയ്ക്ക്. പക്ഷേ ഞങ്ങളുടെ ആ സ്ഥലക്കച്ചവടം എന്ത് ചെയ്താൽ നടക്കുന്നില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഒരു നിയോഗം ആ സ്ഥലക്കച്ചവടം വെച്ചു. ഞങ്ങൾക്ക് 2 സ്ഥലങ്ങളുണ്ടായിരുന്നു വിൽക്കാൻ, എറണാകുളത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, വാഴവരയിലും ഉണ്ടായിരുന്നു. എന്നിട്ട് വാഴവരയിലെ സ്ഥലത്തിൻ്റെ അവിടെ ഞാൻ കൊണ്ടുപോയി ഉപ്പ് ഇട്ട് ഞാനും കൊച്ചും കൂടി പ്രാർത്ഥിച്ച് ചുറ്റും വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ചു. അത് ഞങ്ങൾ അതിനൊരു മാറ്റവും വന്നില്ലായിരുന്നു. ഒരു 5-6 മാസമായി കഴിഞ്ഞപ്പോഴും ഇപ്പോഴതിൻ്റെ എല്ലാം പെട്ടെന്ന് കച്ചവടം നടക്കുകയും എല്ലാം നല്ല രീതിയിൽ അത് മാറുകയും ചെയ്തു. അതുപോലെ എറണാകുളത്തെ സ്ഥലത്തിനാണെങ്കിൽ അത് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് വാങ്ങിച്ചപ്പോൾ അത് നിലവായിട്ട് കിടക്കുന്നതായിരുന്നു. അപ്പോൾ അതിൽ വീട് വെക്കാനോ മറ്റൊരാൾക്ക് വിൽക്കാനോ പറ്റുകയില്ലായിരുന്നു. കരയായിട്ട് ഭൂമി ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങൾ അന്നത്തെ ഇതിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. ചേട്ടായി വാങ്ങിച്ച സ്ഥലമായിരുന്നു. അതിന് അപേക്ഷ കൊടുത്തു. 1.5 വർഷമായിട്ട് അതിന് കരയാകാൻ ബാങ്ക് ഡേറ്റയിൽ നിന്ന് മാറാൻ പറ്റണില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നിയോഗം വെച്ച്, മാതാവ് ഇതൊന്ന് സഹായിക്കും, ഞങ്ങൾ അത് എല്ലാ തരത്തിലും ഈ രണ്ടാമത്തെ കുഞ്ഞായപ്പം അവനും പ്രീ ടൈം ആയിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഒത്തിരി ഹോസ്പിറ്റലിൽ ചാർജും ഞങ്ങൾ വീട് ചേഞ്ച് ചെയ്തപ്പോഴെല്ലാം അങ്ങനെ സാമ്പത്തികമായിട്ട് നന്നായിട്ട് തളർന്നിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ മാതാവ് എങ്ങനെയും ആ സ്ഥലക്കച്ചവടം ഒന്ന് നടത്തി തായി എന്ന് പറഞ്ഞുകൊണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ സ്ഥലക്കച്ചവടവും ഇപ്പം അഡ്വാൻസ് വാങ്ങിച്ചിട്ടിരിക്കുന്നു, നാളെ എഴുത്ത് നടക്കുന്നു. പിന്നെ മൂന്നാമത്തേത് ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണേലും പിള്ളേരെ ഞാൻ അമ്മയുടെ അടുത്ത് നാത്തൂൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു പ്രയാസമായിരുന്നു, ഈ പിള്ളേർക്ക് ജലദോഷവും ചുമയും എപ്പോഴും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ചേട്ടായിയുടെ ജോലി ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അപ്പോഴത്തേന് ആ ഇൻ്റർവ്യൂവിൽ ശരിക്കും അന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഇൻ്റർവ്യൂ ജസ്റ്റ് ഫിംഗർ മാത്രമേ വെച്ചുള്ളൂ, അവരോട് ക്വസ്റ്റ്യനോ ഇൻ്റർവ്യൂ ഒന്നും ചെയ്തില്ല. അപ്പം ഞങ്ങൾ ഓർത്ത് ദൈവമാതാവേ ഇത്രയും പെട്ടെന്ന് ഒന്നും ഇല്ലാതെ അങ്ങ് പെട്ടെന്ന് അങ്ങ് സെലക്ട് ചെയ്തല്ലോ, അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഇൻ്റർവ്യൂവിന് ഡേറ്റ് വന്നു. ആ ഡേറ്റ് വന്നു, അത് ചേട്ടായി അറ്റൻഡ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വരാൻ പിന്നെയും വൈകി. അപ്പോഴെല്ലാം ഞങ്ങൾ ഈ ഉടമ്പടി പ്രാർത്ഥന എടുത്ത് പ്രാർത്ഥിച്ച് ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ചേട്ടായി ഇവിടെ വന്നു. ഞാനപ്പോൾ സൗദിയിലായി. ചേട്ടായി വന്നു, ഇവിടെ ഉടമ്പടി ചേട്ടായി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വെള്ളിയാഴ്ച ചേട്ടായിക്ക് പോകാൻ റെഡിയായി. വെള്ളിയാഴ്ച ചേട്ടായി പോവുക. അപ്പം ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ ജോലി ശരിയാവുകയാണെങ്കിൽ. അപ്പം പോകുന്നതിന് മുന്നേ ഞങ്ങൾ സാക്ഷ്യത്തിനായിട്ട് വന്നതാണ്. ഞങ്ങളെ ഒരുപാട് മാതാവ് സഹായിച്ചു. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരു എന്തൊരു പ്രയാസം വന്നാലും നമുക്ക് ഓടി അമ്മയുടെ അടുത്ത് എത്തുന്ന പോലത്തെ ഒരു ഫീലിംഗ് നമ്മൾ ചെന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താണേലും നമ്മുടെ ഇഷ്ടത്തിന് മാതാവ് നടത്തിത്തരും, അത് വിഷമിക്കേണ്ട. അങ്ങനെ ഒരു ധൈര്യം നമുക്ക് മാതാവിൻ്റെ കൂടെ ഉണ്ട്. കാശ് രൂപമാണേലും എപ്പോഴും അതത്തെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പം തന്നെ നമുക്കൊരു സമാധാനം. അത് എവിടുന്നാ എനിക്കറിയത്തില്ല, എന്തോരം നമ്മുടെ കൂടെയുണ്ട് മാതാവ്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. എന്തൊരു കാര്യം ചോദിച്ചാലും ദൈവം എനിക്കത് സാധിച്ചു തരുന്നുണ്ട്. ദൈവമാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. ജൊസീന ജോസ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുനടയിൽ അമ്മയിലോട് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ ഓർത്തെടുത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യ മകൾ സൂചിപ്പിക്കുന്നത് വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള ജോലിക്ക് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ മുന്നേറുന്ന നാളുകളിൽ മകൾ പങ്കെടുത്ത ആദ്യത്തെ അവസരങ്ങളിൽ തന്നെ വിദേശ ജോലി മകൾക്ക് വളരെ എളുപ്പത്തിൽ ക്ലേശങ്ങളൊന്നുമില്ലാതെ പ്രവേശിക്കുവാൻ സാധിച്ചതിനെ സന്തോഷത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തി. പിന്നെ കുഞ്ഞിൻ്റെ രോഗാവസ്ഥകളെക്കുറിച്ചാണ്. അഡ്നോട് വന്ന കുഞ്ഞിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും കൊടുക്കുവാനാവാതെ വിഷമിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഓടിയെത്തി പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശി കുഞ്ഞിനെ നിരന്തരമായി സംരക്ഷിക്കുവാൻ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ 2 വയസ്സ് വരെ എത്തുന്ന ഈ കുഞ്ഞിന് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ കുഞ്ഞിനെ നല്ല സംരക്ഷണയിലും കുഞ്ഞിനെ നല്ല ആരോഗ്യത്തിലും മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നതിനെ സന്തോഷത്തോടെ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. ജീവിത പങ്കാളിക്ക് ഒരു തൊഴിലില്ലാതെ വിദേശത്ത് പോകുവാനാവാതെ പ്രയാസപ്പെടുന്ന നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചതിനെയാണ് പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നത്. അതും ഇങ്ങനെ ഏറെ ക്ലേശം, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, കുഞ്ഞുങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വലിയ കടബാധ്യതകൾ ഒക്കെ വന്ന് വിഷമിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗം വെച്ച് സമർപ്പിക്കുമ്പോൾ അതും അത്ഭുതകരമായി വളരെ വേഗത്തിൽ നിസ്സാരമായ ഇൻ്റർവ്യൂവിലൂടെ മകന് വിദേശത്തേക്കുള്ള ജോലിയുടെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് കൊടുത്തതും അടുത്ത ദിവസം വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതിനെയും കുടുംബം സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, വീടിൻ്റെ ഒരു സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. അത് വാങ്ങിയപ്പോൾ തിരിച്ചറിഞ്ഞില്ല. ഒരു പുരയിടം വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചത് ഉപ്പ് വിതറി പ്രാർത്ഥിച്ചപ്പോൾ അത് വിൽക്കുവാൻ വേഗത്തിൽ സാധിച്ചു. രണ്ടാമത്തെ ഒരു പുരയിടം അത് നിലമായി രേഖപ്പെടുത്തപ്പെട്ടിരുന്നതിനാൽ സ്ഥലം വിൽക്കുവാനാവാതെ ഏറെ ക്ലേശം അനുഭവിച്ചു. അമ്മയുടെ തിരുനടയിൽ അത് കൊടുത്ത് പ്രാർത്ഥിക്കുകയും കടബാധ്യതകളും ക്ലേശങ്ങളും മാറുന്നതിന് വേണ്ടി അത് വിറ്റുപോകുവാനായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഒത്തിരി പ്രതിബന്ധങ്ങൾ അതിന് കണ്ടിരുന്നുവെങ്കിലും അമ്മ മാതാവ് അത് വിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു. നാളെ അതിൻ്റെ പേപ്പർ എഴുതി കൈമാറുകയാണെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ഓരോ കാര്യം പറയുമ്പോഴും മകളുടെ വാക്കുകളിലുള്ളത് അമ്മ മാതാവിനോടുള്ള നല്ല വിശ്വസ്തതയുള്ള ഒരു ജീവിത രീതിയാണ്. ഉടമ്പടിയെടുത്ത നാൾ മുതൽ അമ്മയിലാണ് ആശ്രയം. അമ്മ മാതാവാണ് കുടുംബത്തെ നയിക്കുന്നത്. ഏത് വലിയ പ്രശ്നത്തിലും പ്രതിസന്ധിയിലും അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അതൊരാത്മധൈര്യവും ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള പ്രചോദനവും നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏത് വലിയ പ്രശ്നം ജീവിതത്തിലോ കുടുംബത്തിലോ വന്നാലും ഓടി അമ്മയുടെ അരികിലെത്തിയത് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. അതുവഴി അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ക്ലേശങ്ങളിൽ നിന്ന് വേഗത്തിൽ പുറത്തു വരുവാനുള്ള വഴികൾ അമ്മ മാതാവ് തന്നെ എപ്പോഴും കുടുംബത്തിന് തുറന്നു കൊടുത്തുകൊണ്ടിരുന്നുവെന്ന് കുടുംബം ഒരുമിച്ച് ഈ ആലയത്തിൽ നിന്നുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തുകയാണ്. ഒരു വ്യക്തിയിൽ നിന്നൊരു കുടുംബത്തിലേക്ക് ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മകളെ പകരുമ്പോൾ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോ നിമിഷവും അത് കൂടുതൽ നന്മകൾക്ക്, അത് കൂടുതൽ ദൈവികമായ സംരക്ഷണത്തിന്, അത് വലിയ പ്രയാസങ്ങളിലും പ്രത്യേകമാവിധം പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ദൈവ കരുതലിന് ഒക്കെ കാരണമാകുന്നുവെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ആശങ്കകളിലൂടെ ജീവിതം കടന്നു പോകുമ്പോൾ, ധനനഷ്ടത്തിലൂടെ ജീവിതം കടന്നു പോകുമ്പോൾ ഒട്ടും ചഞ്ചലപ്പെടാതെ, ഒട്ടും വിശ്വാസക്കുറവില്ലാതെ പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് ഓരോ അവസരത്തിലും ജീവിതം ഏൽപ്പിച്ചു കൊടുത്തതിനെയാണ് കുടുംബം നമ്മുടെ മുമ്പിൽ ഏറ്റുപറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവിന് എന്തൊക്കെ അസാധ്യമാണോ, നമ്മൾ എത്ര കണ്ട് വലിയ ഭാരത്തിലൂടെ കടന്നു പോകുന്നവരാണോ, നമ്മൾ എത്ര കണ്ട് കണ്ണീർ കടലിൽ മുങ്ങിത്താഴുന്നവരാണോ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിക്കുവാൻ, ഉടമ്പടിയുടെ ഏറ്റവും ചെറിയ കാര്യത്തെ പോലും പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നാം കൊടുക്കുന്ന ആ ഒരു നല്ല മനസ്സ്, ജീവിതത്തിൽ പുലർത്തുന്ന ആ ഒരു വിശ്വസ്തത, അത് വലിയ ദൈവിക ഇടപെടലുകൾ നമ്മുടെ കുടുംബത്തിനും വ്യക്തിജീവിതത്തിനും നേടിത്തരും എന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.